ഞാൻ ശരിക്കും പറഞ്ഞാൽ കാസർഗോഡുകാരിയാണ്. അപ്പോൾ ചിലവരൊക്കെ എൻ്റെ സ്ലാങ് കേട്ടാൽ മനസ്സിലാവും ഞാൻ കാസർഗോഡുകാരിയാണെന്ന്. ഞാൻ സീരിയലിലോട്ട് വരുന്നത് വെച്ചാൽ ഫസ്റ്റ് serial ജോയ്സി സാറിൻ്റെ ഹൃദയം സ്നേഹസാന്ദ്രമാണ്. അതിൽ നായകൻ്റെ അനിയത്തിയുടെ ക്യാരക്ടറായിരുന്നു ചെയ്തത്. പിന്നെ ചെയ്തത് കല്യാണി, ശ്രീ മൂവീസിൻ്റെ വർക്കാണ്, മഴവിൽ മനോരമ തന്നെയാണ് ചെയ്തത്. അതിൽ കല്യാണി എന്ന് പറഞ്ഞ നായികയുടെ അനിയത്തിയായിട്ട് ചെയ്തത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് anandha ragam, അതിനകത്ത് നായികയുടെ അനിയത്തി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് സിനിമയും കൂടെ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മത്ത് എന്ന് പറഞ്ഞ ടിനി ടോമിൻ്റെ ഒരു മൂവിയാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയത്. അത് റിലീസായിട്ടില്ല, റിലീസാവാൻ പോവാണ്. അതുപോലെ തന്നെ ഞാൻ നായികയായിട്ടൊരു ഫിലിം കൂടെ ചെയ്തിട്ടുണ്ട്. ഡാഡി ഗോഡ് എന്ന് പറഞ്ഞ മൂവിയാണ് ചെയ്തിട്ടുള്ളത്. അതും റിലീസിന് വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ വർക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ വീട്ടിലെന്ന് പറയുന്നത് അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി. അനിയത്തി +1 പഠിക്കുന്നു, അനിയൻ 7th പഠിക്കുന്നത്. ബേസിക്കലി എൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ കൃഷിപരമായിട്ടുള്ളൊരു ഫാമിലിയാണ്, കർഷക കുടുംബമാണ്. പിന്നെയെന്ന് വെച്ചാൽ കാസർഗോഡ് എന്നുള്ളൊരു ഏരിയ ആകുമ്പോൾ ഈ ഒരു ഫീൽഡിലോട്ട് വരുമ്പോൾ കുറേ നെഗറ്റീവ്സൊക്കെ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. ഫാമിലീൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വലിയ സപ്പോർട്ടൊന്നും എനിക്ക് ആദ്യം ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ കഴിവനുസരിച്ചിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ് നല്ലൊരു സപ്പോർട്ട് കിട്ടാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ഫസ്റ്റ് ചെയ്തുകൊണ്ടുണ്ടായത് നാടകമായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഫസ്റ്റത്തെ നാടകം രതീഷ് കാടകം സംവിധാനം ചെയ്ത കാക്ക എന്ന് പറഞ്ഞ നാടകത്തിലൂടെയാണ് ഞാൻ ഫസ്റ്റ് അഭിനയത്തിലോട്ട് കടന്നു വരുന്നത്. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഡബ്ബിങ്ങിലോട്ടാണ് പോയത്. വേനൽത്തുമ്പി പോലുള്ള നാടകങ്ങൾക്ക് ഡബ് ചെയ്ത്, എനിക്ക് ആദ്യം ഡബ്ബിങ് ഒന്നും അറിയുന്നുണ്ടായിട്ടില്ല. എനിക്ക് ബേസിക് അഭിനയത്തിനെ കുറിച്ചൊന്നും ഡബ്ബിങ്ങിനെ കുറിച്ചൊന്നും അറിയുന്നുണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ രമേശ് മടിയൻ എന്ന് പറഞ്ഞ സാറാണ് എന്നെ ഡബ്ബിങ്ങിലോട്ട് കൊണ്ടുവന്നതും സീരിയലിലോട്ട് എനിക്ക് ആദ്യ ചവിട്ടുപടി സാറിൻ്റെ കയ്യിൽ നിന്നായിരുന്നു വന്നത്. കാക്കയായിട്ട് ചെയ്തു. അതിനകത്ത് ഞാൻ സ്വാമിനി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു. അയ്യപ്പൻ്റെ അമ്മ എന്ന് പറഞ്ഞ 3 ക്യാരക്ടറായിരുന്നു ചെയ്തത്. അതിനകത്തായിരുന്നു എനിക്ക് മികച്ച നടി അവാർഡ് കാസർഗോഡ് ജില്ലയല്ല സബ് ജില്ലാ കലോത്സവത്തിൽ എനിക്ക് കിട്ടിയത്. അതിലൂടെയാണ് സ്റ്റാർട്ടിങ് അഭിനയം എന്ന് പറഞ്ഞൊരു ഫീൽഡിലോട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് അതിലൂടെയാണ്. പിന്നെയാണ് ഡബ്ബിങ്ങിലോട്ട് മാറിയത്. പിന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു നാഷണൽ ന്യൂസ് കേരള എന്ന് പറഞ്ഞൊരു ചാനലിൽ ജൂനിയർ റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് വർക്ക് ചെയ്തത്. അഭിനയ രംഗത്ത് റോൾ മോഡൽ എന്ന് പറയാൻ അങ്ങനെ ആരും ഇല്ല. പക്ഷേ എനിക്ക് ഒരുപാട് സിനിമ കാണുമ്പോഴൊക്കെ ഭയങ്കര അതിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ഒന്നാമത് ഫാമിലിയുടെ ഭാഗത്തു നിന്നായാലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും ആദ്യമൊന്നും വലിയ സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ നല്ല സപ്പോർട്ടാണ്. ഇപ്പം എല്ലാവരും കാസർഗോഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ, പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഭയങ്കരമായിട്ട് ഇപ്പോൾ ആൾക്കാർ serial എന്ന് പറയുമ്പോഴൊക്കെ എല്ലാവരും കാണാൻ തുടങ്ങി, നല്ല നല്ല സപ്പോർട്ട് തരാൻ തുടങ്ങി. ഇപ്പം നാട്ടിൽ തന്നെ ഭയങ്കര എല്ലാവരും അനുമോദനവും കാര്യങ്ങളെല്ലാം ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പം എല്ലാ കാര്യത്തിലാണെങ്കിലും എന്നെ വിളിക്കുന്നുണ്ട്. ഇപ്പം സന്തോഷം.